വയനാട് ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ പ്രസവിച്ച യുവതിയുടെ ശരീരത്തിൽ നിന്ന് രണ്ടര മാസത്തിനു ശേഷം തുണിക്കഷ്ണം പുറത്തുവന്ന സംഭവത്തിൽ ചികിത്സാ പിഴവ് ആരോപിച്ച് കോൺഗ്രസ് പ്രതിഷേധം. സൂപ്രണ്ട് ഓഫീസിന് മുന്നിലായിരുന്നു പ്രതിഷേധം. തുടർന്ന് പ്രതിഷേധക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. കൂടുതൽ വിവരങ്ങളുമായി അരുൺ വിൻസെന്റ് ചേരുന്നു. അരുൺ, പ്രതിഷേധം എത്ര നേരം നീണ്ടു? എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
വയനാട് മെഡിക്കൽ കോളേജിൽ നിന്നും പ്രസവത്തിന് ശേഷം ആ ചികിത്സയ്ക്കെത്തിയ യുവതിയുടെ ശരീരത്തിൽ നിന്നും ആ, രണ്ട് മാസശേഷം തുണി പുറത്തു വന്ന സംഭവത്തിൽ വ്യാപക പ്രതിഷേധമാണ് ഇന്ന് ഉയർന്നത്. യുവതി തന്നെ നേരിട്ട് ആരോഗ്യവകുപ്പ് മന്ത്രിക്കും ആ, ആ, വയനാട്ടിൽ നിന്നുള്ള മന്ത്രി ഒ ആർ കേളുവിനും പരാതി നൽകുകയായിരുന്നു. ഇത് വാർത്തയായതോടെയാണ് പ്രതിഷേധവുമായി ഇന്ന് രാവിലെ മുതൽ തന്നെ കോൺഗ്രസ് പ്രവർത്തകർ എത്തിയത്. ആ രാവിലെ സൂപ്രണ്ട് ഓഫീസിനകത്തും പുറത്തും ആ കോൺഗ്രസ് പ്രവർത്തകർ പ്രതിഷേധം ആ, തീർത്തു. ആ വലിയ പോലീസ് ആ, സുരക്ഷ ഒരുക്കിയെങ്കിലും ആ വലിയ ആ, പ്രതിഷേധത്തിനൊടുവിൽ അത് സംഘർഷാവസ്ഥയിലേക്ക് മാറുകയായിരുന്നു. തുടർന്ന് പ്രവർത്തകരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയാണ് ചെയ്തത്. ആ, യു- കോൺഗ്രസ് പ്രവർത്തകർക്ക് പിന്നാലെ തന്നെ ബി ജെ പി പ്രവർത്തകരും ആ, പ്രതിഷേധവുമായി ആ, രംഗത്തെത്തിയിരുന്നു. എന്നാൽ രാവിലെ മുതൽ തന്നെ ആ, മെഡിക്കൽ കോളേജ് പരിസരം ആ, പ്രതിഷേധങ്ങളുടെ ഒരു വേദിയായി മാറുകയായിരുന്നു. എന്തായാലും ഈ സംഭവത്തെ തുടർന്ന് ആ, വി- വി- വിഷയം അന്വേഷിക്കാൻ വേണ്ടി വയനാട്ടിൽ നിന്നുള്ള മന്ത്രി ഒ ആർ കേളു സൂപ്രണ്ട് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. എന്തായാലും ഇത് സംബന്ധിച്ച് അന്വേഷണം നടത്തുമെന്ന് ഡി എം ഒ അടക്കമുള്ളവർ അറിയിച്ചിട്ടുണ്ട്. എന്നാൽ രാവിലെ മുതൽ തന്നെ വലിയ പ്രതിഷേധമാണ് ഇന്ന് വയനാട് മെഡിക്കൽ കോളേജിൽ ഉയർന്നത്.
ശരി അരുൺ വിൻസെന്റ്, വ്യക്തമാണ്.